Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 13/1/2026-ലെ സ്ത്രീ ശക്തി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 9781 1897 5000 വന്നു. 9650 9905 5000 വന്നു. 9360 3990 5000 വന്നു. 7520 5720 5000 വന്നു. 2541 5412 5000 വന്നു. 6293 2963 1000 വന്നു. 5041 5401 1000 വന്നു. 6417 4671 1000 വന്നു. 1467 501. 9440 4490 501. 9970 7909 501. 6439 3946 501 എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 14/1/2026-ലെ ധനലക്ഷ്മി Part 2-ലെ ചാൻസ് നമ്പറിൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 7760 0328 8010 0490 8429 1470 2735 0515. അടുത്ത നമ്പർ നോക്കാം. 1821 1359 1569 6840 4517 1782 5689 എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.